ഇന്ന് നമുക്ക് ക്ലോക്കിലെ സമയം പ്രതിബിംബമായി കാണുന്നത് എങ്ങനെ യഥാർത്ഥ സമയം കണ്ടെത്താം, അല്ലെങ്കിൽ കണ്ണാടിയിൽ ക്ലോക്കിലെ സമയം ഇങ്ങനെയാണ് കണ്ടത് എങ്കിൽ യഥാർത്ഥ സമയം എത്ര എന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാറുണ്ട്. വളരെ എളുപ്പത്തിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ പറ്റും. ആ രീതിയാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ക്ലോക്കിലെ സമയം കണ്ണാടിയിൽ കണ്ടത് 4:04 എന്നാണ് എങ്കിൽ യഥാർത്ഥ സമയം എത്ര? ഇവിടെ ചെയ്യാനുള്ളത് ഒന്നേയുള്ളൂ. 12-ൽ നിന്നും 4:04 കുറച്ചാൽ കിട്ടുന്നതാണ് യഥാർത്ഥ സമയം. 1 മുതൽ 11 വരെയുള്ള സമയമാണെങ്കിൽ അത് 12-ൽ നിന്ന് കുറച്ചാൽ മതി. ഇവിടെ പറയുന്ന സമയം 4:04. 12-ൽ നിന്ന് 4:04 കുറയ്ക്കുന്ന സമയത്ത് ചില പ്രയാസം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കാരണം 12-ൽ മിനിറ്റ് 00 എന്ന രീതിയിലാണ് കാണിക്കുന്നത്. എന്നാൽ കുറയ്ക്കേണ്ട സംഖ്യ 04 ആണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് അതൊരു പ്രയാസമാവും. അതുകൊണ്ട് തന്നെ 12 എന്നത് ഒരു മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റിയിട്ട് കുറച്ചാൽ പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ 11:60, 12-നെ ഒരു മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റുന്ന സമയത്ത് 11:60 എന്ന് എഴുതാൻ പറ്റും. അതിൽ നിന്ന് 4:04 കുറയ്ക്കുന്ന സമയത്ത് 4:04 എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, മിനിറ്റ് എഴുതുന്ന സമയത്ത് ആദ്യം 0 എഴുതിയ ശേഷമേ 4 എഴുതാൻ പാടുള്ളൂ. അല്ലാതെ കുറയ്ക്കുന്ന സമയത്ത് ആകെ തെറ്റിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. കൃത്യമായി എഴുതി കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 7:56 എന്നാണ്. വളരെ വേഗത്തിൽ ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന ഒരു സമയം നോക്കാം. ക്ലോക്കിലെ സമയം 3:30 ആണെങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബം എത്ര? 12-ൽ നിന്ന് 3:30 കുറയ്ക്കാൻ പ്രയാസമുണ്ടെങ്കിൽ 11:60-ൽ നിന്ന് 3:30 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉത്തരമായി ലഭിക്കുന്നത് 8:30 ആണ്.
11 മണിക്ക് ശേഷം 1 മണിക്ക് മുൻപ് വരെ ചെയ്യേണ്ടത് മറ്റൊരു മാർഗത്തിലൂടെയാണ്. ഇവിടെ തന്നിട്ടുള്ളത് 11:11 ആണ്. അങ്ങനെ ഒരു സമയം തന്ന് അതിൻ്റെ പ്രതിബിംബം എത്ര, അല്ലെങ്കിൽ പ്രതിബിംബം 11:11 ആണ് എങ്കിൽ യഥാർത്ഥ സമയം എത്ര എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഒരു മണിക്കൂറിൽ നിന്ന് തന്നിട്ടുള്ള മിനിറ്റിനെ കുറയ്ക്കുകയാണ് വേണ്ടത്. ഇവിടെ തന്നിട്ടുള്ള മിനിറ്റ് 11 ആണ്. ഒരു മണിക്കൂർ എന്നാൽ 60 മിനിറ്റാണ്. 60-ൽ നിന്ന് 11 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 49 ഉത്തരമായി കിട്ടുന്നത്. അപ്പോൾ 11:11 നമ്മോട് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രതിബിംബം 12:49 ആയിരിക്കും. അവിടെ മണിക്കൂർ മാറ്റി എഴുതിയ ശേഷം നമുക്ക് കുറച്ച് കിട്ടിയ മിനിറ്റ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ 12:11 നമ്മോട് പറയുന്നത്, അതിൻ്റെ പ്രതിബിംബമാണ് കാണാൻ പറയുന്നതെങ്കിൽ മിനിറ്റ് മണിക്കൂർ, ഒരു മണിക്കൂറിൽ നിന്ന് മിനിറ്റ് കുറയ്ക്കുക. കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 49 കിട്ടുന്നത്. അങ്ങനെയെങ്കിൽ 12-ന് പകരം 11 ചേർത്ത് കൊടുക്കുക. 11:49 എന്ന് എഴുതിയാൽ അതിൻ്റെ ഉത്തരം ശരിയാവും.